നല്ല നിറം വെക്കാനായിട്ട് മഞ്ഞപ്പൊടി എങ്ങനെ മുഖത്തിടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഫുൾ ബോഡി നിറം വെക്കാനായിട്ട് നമ്മൾ മഞ്ഞപ്പൊടി എങ്ങനെ യൂസ് ചെയ്യുന്നതാണ് നല്ലതെന്നും എന്നുള്ള കാര്യങ്ങളും, അതേപോലെ dry skin, oily skin, normal skin ഇവർക്കൊക്കെ എങ്ങനെ അത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളും, അതേപോലെ തന്നെ ഇത് ആർക്കൊക്കെ ഇടാൻ പാടുണ്ട് അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഉപയോഗിക്കാൻ പാടില്ലാത്തത് ആർക്കൊക്കെയാണ് എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പൊ നമുക്ക് നല്ല ഡ്രൈ സ്കിന്നാണ്, നിങ്ങൾക്ക് പിമ്പിൾസ് ഒന്നും വരാത്തൊരു സ്കിന്നാണ്, മുഖ മുഖത്ത് കുരുക്കളൊന്നും വരില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പാക്കാണ് ഇത്. പാലിന്റെ പാടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പാൽപ്പാടയും അതേപോലെ തന്നെ ഇതിൽ കുറച്ച് നമ്മൾ മഞ്ഞപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു ഫേസ് പാക്കായിട്ട് നമുക്കിത് ഇടാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഒരു ഡ്രൈ ആവുന്നവരെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഡ്രൈ ആയ ശേഷം നമുക്കിത് വാഷ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് വെറും പാൽപ്പാട മാത്രമാണ് എടുത്തിരിക്കുന്നത്. പാൽപ്പാടയും പാലല്ല, പാൽപ്പാടയും ടെർമറിക് പൗഡറുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഉറപ്പ് വരണം ഇത് കുരു ഒന്നും ഉള്ള കാര്യങ്ങളില്ല, നമ്മുടെ മുഖത്ത് അങ്ങനെയൊന്നും വരുന്നില്ല എന്നുള്ളത്. അതായത് ഏറ്റവും നല്ല ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് ഇത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് നമുക്കൊരു ഡെയിലി തേക്കണമെന്നില്ല, ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ നമ്മൾ ദിവസം നമ്മൾ ഈ ടർമറിക് അപ്ലൈ ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അടുത്ത ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് മുഖക്കുരു ഒക്കെ വരും, പാൽപ്പാട യൂസ് ചെയ്താൽ നമുക്ക് മുഖക്കുരു വരും എന്നുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പാലെടുക്കുക. അതിനകത്ത് നമ്മൾ ഇപ്പൊ നമുക്ക് ഫേസിൽ മാത്രമാണ് വേണ്ടത് എങ്കിൽ നമ്മൾ ഒരു സ്പൂണൊക്കെ നമ്മൾ ചേർക്കേണ്ട കാര്യമേ ഉള്ളൂ. അതല്ല നമുക്ക് ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അനുസരിച്ചിട്ട് അളവ് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്തിട്ട് കളയാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ വെച്ചാൽ മതി. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം വരെയും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നും മഞ്ഞപ്പൊടി ഇടണം എന്നുള്ളത് മുഖത്ത് അത്ര അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമ്മൾ നിറം വെക്കാനായിട്ട് ഏറ്റവും ഗുണമുള്ള ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഈ എന്താ പറയാ മുഖക്കുരു ഒക്കെ വന്നിട്ടുള്ള പാടുകളും കാര്യങ്ങളും ഒക്കെ മാറാനായിട്ടാണെങ്കിലും എന്തെങ്കിലും അലർജിക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ടാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലതാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് എല്ലാവർക്കും എല്ലാം ചേർന്നോളണമെന്നില്ല. അപ്പൊ മഞ്ഞപ്പൊടി നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ കൂടി ഇത് തന്നെ നിങ്ങൾക്ക് ചിലപ്പോ അലർജി ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ മഞ്ഞപ്പൊടി. അപ്പൊ അതേപോലെ തന്നെ യൂസ് ചെയ്യേണ്ടാത്ത ആൾക്കാർ ആരൊക്കെയെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. കാരണം വളരെ ഒരു സോഫ്റ്റ് സ്കിന്നല്ലേ അവരുടെ. അപ്പൊ മഞ്ഞപ്പൊടിക്ക് അറിയാലോ ചെറിയൊരു നീറ്റൽ കാണും. അപ്പൊ നമ്മൾക്ക് മുഖത്തിട്ടാ തന്നെ, അപ്പൊ കുട്ടികൾക്ക് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് അത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കുട്ടികൾക്കൊന്നും ഉപയോഗിക്കാതിരിക്കുക. നമുക്കൊരു തിരിച്ചറിവ് പ്രായം എത്തുന്നതിന് ശേഷം നമ്മളിതൊക്കെ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പൊ വെളുക്കും അല്ലെങ്കിൽ നിറം വെക്കും അല്ലെങ്കിൽ സൺടാൻ ഇതൊക്കെ മാറും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിത് ഏറ്റവും ചെറുപ്പത്തിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതേപോലെ നമുക്ക് പിന്നെ നിറം വെക്കാനായിട്ട് നല്ല ഓയിലി സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു കാര്യമാണ് നമുക്ക് തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ തൈര് എടുക്കുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാനാണെങ്കിൽ അതിനനുസരിച്ച് അളവ് നിങ്ങൾക്ക് കൂട്ടാട്ടോ. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ മഞ്ഞപ്പൊടി ഇടുക, അത് മിക്സ് ചെയ്യുക. നമ്മൾ ഇതേപോലെ തന്നെ അപ്ലൈ ചെയ്യുക. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾക്കിത് വാഷ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടെ ഈ ഒരു ഇതിൻ്റെ കൂടെ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്താൽ ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. പക്ഷേ നമ്മളത് എല്ലാവർക്കും ചിലപ്പോൾ ഇടാൻ ഇഷ്ടമുണ്ടാവില്ല. പിന്നെ എല്ലാവർക്കും ചിലവർക്കത് ഇടുന്നത് അത്ര എന്താ പറയുക മുഖത്തിന് നല്ലതുമായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് അത് ചേർക്കണം എന്നില്ല. ഞാൻ ലെമൺ ജ്യൂസ് ഇടാതെയാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യാറ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്യാം, പക്ഷേ ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് ലെമൺ ജ്യൂസ് ഒഴിച്ചാൽ കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല നിറം വെക്കാനായിട്ടാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലൊരു പാക്കാണ് ഇതും. അപ്പോൾ ഇത് നമുക്ക് ഓയിലി സ്കിന്നുകാർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ബാത്ത് പൗഡറായിട്ട് നമ്മൾ യൂസ് ചെയ്യില്ലേ, ഇപ്പൊ നമ്മൾ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ കടലമാവ് അതിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ വാഷ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫുൾ ബോഡി വൈറ്റനിങ്ങിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ ഡെയിലി നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ ഏത് ബാത്ത് പൗഡർ ആണോ, ഇപ്പൊ ചെറുപയർ പൊടി അല്ലെങ്കിൽ കടലപ്പൊടി, ഗോതമ്പ് പൊടി, ഇതിൻ്റെയൊക്കെ കൂടെ നമ്മൾ ഒരു സ്പൂണ് ഇതും കൂടെ, ഒരുപാട് ചെയ്യണം എന്നല്ല പറയുന്നത്, ഒരു സ്പൂൺ ഇതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ബോഡി നിറം വെക്കാനായിട്ട് ഡെയിലി ഒരു ഇതായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ടും കൂടി ഗുണമാണ് കേട്ടോ. അതുപോലെ നമുക്ക് പാലില്, ചെറിയ ചൂടുള്ള പാലിൽ നമ്മൾ ഒരു ഒരു കുറച്ച് ഒരു കാൽ സ്പൂണൊക്കെ നമ്മൾ ഇട്ട് കഴിക്കുന്നതും നമുക്ക് നിറം വെക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് ലോ ബി പി ഉള്ള ആൾക്കാർ ഒന്ന് സൂക്ഷിച്ചിട്ട് കഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അളവ് കമ്മിയാക്കിയിട്ട് കഴിച്ചാൽ മതി. പിന്നെ ഏത് തരം മഞ്ഞപ്പൊടി ഉപയോഗിക്കണം എന്നുള്ളതിൽ നമുക്ക് പച്ച മഞ്ഞൾ ഉണക്കി പൊടിച്ച് നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ അതാണ് ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ എന്താ പറയുക ഉണക്കിയ മഞ്ഞൾ കിട്ടുമല്ലോ, ഉണക്ക മഞ്ഞൾ വാങ്ങിച്ച് നമ്മൾ പൊടിച്ച് നമ്മുടെ വീട്ടിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അത്ര നമുക്കതൊരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. തോ അത് അത്ര എത്രമാത്രം അതിൽ മഞ്ഞപ്പൊടിയുടെ അളവുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതത്ര നല്ലതായിരിക്കില്ല. പിന്നെ നമുക്ക് കസ്തൂരി മഞ്ഞളും ഏറ്റവും നല്ലതാണ്. പക്ഷേ നിങ്ങൾ ഉറപ്പ് വരുത്തണം നിങ്ങൾക്ക് അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന്. അത് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താനായിട്ട് ഒരു മൂന്ന് നാല് ദിവസം നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ കുരുകൾ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇറിറ്റേഷനൊക്കെ കാര്യങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങൾക്കത് അലർജി പ്രശ്നമുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അത് നിങ്ങൾ നിർത്തുക കേട്ടോ. അപ്പം ഇതെന്നല്ല, ഏതൊരു ക്രീമോ കാര്യങ്ങളോ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് നടത്തി മാത്രം യൂസ് ചെയ്യുക. നമ്മുടെ മുഖത്ത് എന്നല്ല ബോഡിയിൽ എന്നല്ല എവിടെ നമ്മൾ എന്ത് കാര്യം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും കേട്ടോ. അപ്പൊ അതാരും മറക്കരുത്. ആരെങ്കിലും ആരുടെങ്കിലും വീഡിയോ കണ്ടു എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മളത് ഡയറക്റ്റ് നമുക്കത് ചിലപ്പോൾ നന്നായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ശരീരത്തിൽ എവിടെയും ഒരു പ്രശ്നങ്ങളില്ലെങ്കിൽ മാത്രം നമ്മളത് എന്ത് കാര്യവും യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു മൂന്ന് പാക്ക് ഞാൻ ഓൾറെഡി കാണിച്ചു. അതായത് ഡ്രൈ സ്കിന്നിനും ഓയിലി സ്കിന്നിനും നോർമൽ സ്കിന്നിനും ഒക്കെ പറ്റുന്ന പാക്ക് കാണിച്ചു. അതേപോലെ തന്നെ മഞ്ഞ മഞ്ഞളിൻ്റെ കുറേ ഗുണങ്ങളും കാര്യങ്ങളും അതേപോലെ ആർക്കൊക്കെ തേക്കാൻ പറ്റും പറ്റില്ല എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് അത് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത